ഒരുമിച്ച് ഓരോരുത്തരുടെ ഭവനം എന്ന ആഗ്രഹം പൂർത്തിയാക്കാൻ സഹായിക്കുന്നത് വലിയൊരു ദൈവിക പുണ്യമാണ് നമുക്കറിയാം. നീ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഈ ഭവനമൊക്കെയാണ് എന്ന് പ്രത്യേകമായിട്ട് വിശ്വസിക്കുക. അപ്പം എല്ലാവരുടെയും സഹകരണത്തോടെ പ്രത്യേകിച്ച് ഈ ഭവനം പണിയുമ്പോൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഇത് പൂർത്തിയാകുവാൻ ഈ കട്ടിള വെച്ച ഭവനം ഇതിലൂടെ എത്രയും പെട്ടെന്ന് പൂർത്തിയാകുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിന് സ്ഥലം നൽകി ഇതിന് കൂടെ ഇരിക്കുന്ന സൈച്ചേട്ടയെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ആരെങ്കിലുമൊക്കെ നേതൃത്വം നൽകിയാലാണ് നന്മകൾ ഉണ്ടാകുക. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ക്രിസ്തുമന്ദിരച്ചൻ ഉറപ്പായിട്ടും അച്ഛൻ്റെ പ്രാർത്ഥനയും സഹകരണവും ആയിട്ട് അച്ഛൻ നൽകുന്നതാണ്. അച്ഛൻ്റെ സാന്നിധ്യം തന്നെ ഒരു പോസിറ്റീവാണ്, നിങ്ങൾക്കറിയാം. ഈ ഭവനത്തിന് പണിയുന്ന തുടക്കം കുറിക്കുന്ന സമയം തന്നെ അച്ഛൻ്റെ സാന്നിധ്യവും വലിയ പോസിറ്റീവാണ്. അപ്പം അച്ഛൻ്റെ നേതൃത്വത്തിൽ ഈ കുടുംബത്തിന് ഈ ഭവനം പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, രൂപതയുടെ ഒരു ഭവന പദ്ധതിയുടെ ഭാഗമായിട്ടാണിത് നിൽക്കുന്നത്. അങ്ങനെയാണ് ബോയ് സാറും ചെറിയാൻ സാറും അതുപോലെ ഭവന നിർമ്മാണത്തിൻ്റെ ബത്തേരി മേഖലയുടെ ചാർജുള്ള ബെറ്റി ടീച്ചറൊക്കെ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. എല്ലാവരുടെയും സാന്നിധ്യം വലിയ സന്തോഷമാണ്. സാന്നിധ്യവും സമ്പാദ്യവും ഇനിയും കൂടട്ടെ എന്ന് പ്രത്യേകമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കൊലിക്കോട് നന്ദി. ലിജോ ആണോ പണിയുന്നത്? ലിജോ പെട്ടെന്ന് പണി പൂർത്തിയാക്കും. നമ്മുടെ കുരിശടി പണിയാൻ ലിജോ ആണ് നേതൃത്വം നൽകിയത്. അപ്പോൾ കുരിശടി പണിതപ്പോൾ ആയിരിക്കും ഇത് വന്നല്ലേ. അപ്പം പെട്ടെന്ന് പണി പൂർത്തിയാക്കാൻ നമുക്ക് ദൈവം എല്ലാ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തെ പ്രത്യേകം ഓർക്കുന്നു. നന്ദി. പിതാവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ആവാസവും നമ്മുടെ മേലും ഈ ഭവന നിർമ്മാണത്തിൻ്റെ മേലും ഇതിൽ പങ്കാളികളാകുന്ന എല്ലാവരുടെ മേലും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ഇമ്പം പകരുന്ന കൂട്ടായ്മ തങ്ങളിൽ പങ്കുവയ്ക്കുന്ന കുടുംബമാകാം. ലോകർക്ക് സാന്ത്വനം ഏകുവാൻ ഭൂമിയിൽ സ്വർഗം ചമയ്ക്കും കുടുംബമാകാം. ഇമ്പം പകരുന്ന കൂട്ടായ്മ തങ്ങളിൽ പങ്കുവയ്ക്കുന്ന കുടുംബമാകാം. ലോകർക്ക് സാന്ത്വനം ഏകുവാൻ ഭൂമിയിൽ സ്വർഗം ചമയ്ക്കും കുടുംബമാകാം.
ത്യാഗാത്മകമാം ദൈവസ്നേഹത്തിൻ വർണ്ണം വിടത്തും കുടുംബമാകാം. ത്യാഗാത്മകമാം ദൈവസ്നേഹത്തിൻ വർണ്ണം വിടത്തും കുടുംബമാകാം. ബന്ധങ്ങളെ നിത്യം നവ്യമാക്കിയിടുന്ന വിശ്വാസയാത്രയിൽ മുന്നേറിടാം. ബന്ധങ്ങളെ നിത്യം നവ്യമാക്കിയിടുന്ന വിശ്വാസയാത്രയിൽ മുന്നേറിടാം.